Malayalam Bigg Boss season seven live updation നോക്കാം. എന്നത്തെയും പോലെ രാവിലെ തന്നെ അനീഷും Binny യും തമ്മിലുള്ള യുദ്ധം ആരംഭിച്ചിരിക്കുകയാണ്. പക്ഷേ ഇന്ന് Binny യെ സപ്പോർട്ട് ചെയ്ത് Binny യുടെ പെൺപടയും കൂടി ഉണ്ട് കേട്ടോ അനീഷിനെതിരെ. അതായത് Adhila, Noora, Anumol, Binny ഇവരെല്ലാവരും കൂടിയാണ് അനീഷിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം വേറൊന്നുമല്ല, മോർണിംഗ് ആക്ടിവിറ്റിക്ക് വേണ്ടിയുള്ള ടാസ്ക് ലെറ്റർ സ്റ്റോർ റൂമിൽ വന്നു. ബെല്ല് കേട്ടതും അനീഷ് എപ്പോഴത്തെ പോലെ ഓടി. അനീഷാണല്ലോ എപ്പോഴും ഓടിപ്പോയി എടുക്കുന്നത്. അനീഷും Aryan ഉം ഓടി കേട്ടോ. അത് Binny ക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഈ ഒരു ബഹളം നടക്കുന്നത്. Binny പറയുന്നത് അത് ക്യാപ്റ്റൻ്റെ ഡ്യൂട്ടിയാണ്, ഞാനാണ് ചെയ്യേണ്ടത്, ഞാൻ പൊക്കോളാം, എന്തിനാണ് അനീഷേട്ടൻ ഓടിപ്പോകുന്നത് എന്നൊക്കെ ചോദിച്ച് Binny അങ്ങ് ദേഷ്യപ്പെടാൻ തോന്നി. അപ്പോൾ അനീഷ് പറയുന്നത് ഇതുവരെ ഞാനാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, പിന്നെ Bigg boss ഇതുവരെ പറഞ്ഞിട്ടില്ല ടാസ്ക് ലെറ്റർ എടുക്കേണ്ടത് ക്യാപ്റ്റൻ്റെ ഡ്യൂട്ടിയാണെന്ന്. ഇവിടെ ക്യാപ്റ്റന്മാർ മാറി വന്നപ്പോഴും ഞാൻ തന്നെയാണ് മോർണിംഗ് ആക്ടിവിറ്റിയുടെ ടാസ്ക് ലെറ്റർ എടുക്കാറുള്ളത്. ഇതുവരെ ആരും ഒരു പ്രശ്നവും പറഞ്ഞിട്ടില്ല. ഫാമിലി വീക്ക് കഴിഞ്ഞപ്പോഴാണ് ഇതൊക്കെ ഒരു പ്രശ്നമായി തുടങ്ങിയത്. അനീഷിനോട് ഇപ്പോൾ ആരും വഴക്കുണ്ടാക്കാൻ വന്നാലും അല്ലെങ്കിൽ എന്തെങ്കിലും തർക്കിക്കാൻ വന്നാലും അനീഷ് ആദ്യം പറയുന്നൊരു കാര്യമാണ് ഫാമിലി വീക്ക് വന്നപ്പോൾ എല്ലാവർക്കും മാറ്റം സംഭവിച്ചെന്ന്. കാരണം അനീഷിനാണ് പുറത്ത് സപ്പോർട്ടെന്ന് അനീഷ് അറിഞ്ഞു. അനീഷിൻ്റെ വിചാരം എല്ലാവരും അനീഷിനാണ് സപ്പോർട്ടെന്ന് അറിഞ്ഞു, അതുകൊണ്ടാണ് അനീഷിനെ എതിർത്ത് നിൽക്കുന്നതെന്നാണ്. പക്ഷെ Binny പറയുന്നത് കിച്ചണിൽ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയായിരുന്നു, അതായത് എന്തോ ചപ്പാത്തി പരത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ ചെയ്യുന്ന ജോലി ഇട്ടെറിഞ്ഞിട്ട് സ്റ്റോർ റൂമിലേക്ക് പോകേണ്ട ആവശ്യമില്ല, ഹൗസ് ക്യാപ്റ്റനായി ഞാനിവിടെ ഉണ്ടല്ലോ, ഞാൻ ചെയ്തോളാം. പിന്നെ ഫാമിലി വീക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ പറഞ്ഞിരുന്നു ടാസ്ക് ലെറ്റർ ഞാൻ എടുത്തോളാമെന്ന്. ഇപ്പോഴത്തെ ഈ വഴക്കിനും ഫാമിലി വന്നതിനും യാതൊരു ബന്ധവുമില്ല. എൻ്റെ ഡ്യൂട്ടിയിൽ കൈ കടത്തിയാൽ ഞാൻ കലക്കുമെന്ന് Binny പറയുന്നു. ഉടനെ അനീഷ് പറയുന്നത് ഇല്ല, എന്നോട് അങ്ങനെ പറഞ്ഞിട്ടില്ല, ടാസ്ക് ലെറ്റർ എടുക്കണ്ട എന്ന് എന്നോട് പറഞ്ഞാൽ പിന്നെ ഞാൻ എടുക്കില്ല. ഇവിടെ എല്ലാവർക്കും ബാറ്ററി കൊണ്ട് കൊടുക്കുന്നതും മെഡിസിൻ കൊണ്ട് കൊടുക്കുന്നതും എല്ലാം ഞാനാണ്. എങ്കിലൊരു കാര്യം ചെയ്യ്, ഹൗസ് ക്യാപ്റ്റൻ അല്ലേ, നിങ്ങൾ തന്നെ നാളെ മുതൽ ചെയ്തോ, മെഡിസിൻ എടുക്കുന്നതും ബാറ്ററി എടുക്കുന്നതും എല്ലാം നിങ്ങൾ തന്നെ ചെയ്തോ. അപ്പോൾ Binny ക്ക് സപ്പോർട്ട് പിടിച്ച Adhila, Noora, അനുമോളൊക്കെ അനീഷിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നുണ്ട്. അനുമോളൊക്കെ അനീഷിനോട് ചോദിക്കുന്നത് Bigg boss പറഞ്ഞിട്ടില്ലല്ലോ അനീഷിനോട് ടാസ്ക് ലെറ്റർ എടുക്കേണ്ടത് അനീഷിൻ്റെ ഡ്യൂട്ടിയാണെന്ന്, ഇല്ലല്ലോ. അപ്പോൾ അനീഷ് പറയുന്നത് ഇവിടെ ഫാമിലി വന്നപ്പോൾ എല്ലാവരുടെയും സ്വഭാവം മാറി. ആദ്യം വൈൽഡ് കാർഡ് വന്നപ്പോഴാണ് ആദിലയുടെയും നൂറയുടെയും സ്വഭാവം മാറിയതും ലിവിങ് ഏരിയയിലുള്ള എൻ്റെ സീറ്റ് അവർ പിടിക്കാൻ തുടങ്ങിയപ്പോഴും. അതുപോലെ തന്നെ ഇപ്പോൾ ഫാമിലി എല്ലാം വന്നു പോയപ്പോൾ എല്ലാവരും വീണ്ടും എന്നെ ടാർഗറ്റ് ചെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ് എന്നൊക്കെ. അപ്പോൾ Binny അനീഷിനെ കളിയാക്കുന്നുണ്ട്, അയ്യോ എന്നെ ഒറ്റപ്പെടുത്തരുതേ, ഒറ്റപ്പെടുത്തൽ സ്ട്രാറ്റജി കളിക്കാൻ എനിക്കൊരു അവസരം തരണേ എന്നൊക്കെ പറഞ്ഞ്. Binny യുടെ ഫാമിലി വന്നു പോയതിനു ശേഷം Binny ക്കും നല്ല മാറ്റമുണ്ട്. അനീഷിൻ്റെ ഫാമിലി വന്നു പോയതിനു ശേഷം അനീഷിനും നല്ല മാറ്റമുണ്ട്. അനീഷ് സീസൺ തുടങ്ങിയ സമയത്തെ പോലെ ഇപ്പോൾ ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയും വെറുപ്പിക്കൽ സ്ട്രാറ്റജിയൊക്കെയാണ് കളിക്കുന്നത്. എന്തായാലും രാവിലെ തന്നെ പൊരിഞ്ഞടിയായിരുന്നു Binny യും അനീഷുമായിട്ട്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.